ഇന്ന് നമുക്ക് പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്ലൈൻറ്റ് പറയുന്നു എന്ന് കേട്ടോക്കി.
നമ്മൾ ലോഗോയിൽ പിന്നെ സെപ്പറേറ്റ് ഒരു തീം കണ്ടിട്ടൊന്നുമില്ല. എന്തായാലും ഒരു നമ്മളിപ്പം ക്ലൗഡും പിന്നെ അതേപോലെ ഒരു ഗ്രീനിഷും ആണല്ലോ മെയിനായിട്ട് നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു തീമിലേക്കുള്ളൊരു സംഭവം മതി. അങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉള്ളൊരു തീം ആയിക്കോട്ടെ, അതാണ് കുറച്ചുകൂടി ഒരു അട്രാക്റ്റീവ് ആവുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്ലൈൻ്റ് ആവശ്യപ്പെട്ട പോലെ വയനാടിന്റെ ആ Greenish വൈബും ക്ലൗഡ്സും തന്നെയാണ് നമ്മളെ മെയിൻ തീം. റിസോർട്ടിന്റെ പേരായിട്ടുള്ള M എന്ന അക്ഷരവും മൗണ്ടൻസും തമ്മിൽ ഒരു കണക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്കെച്ച് തയ്യാറാക്കി. ലോഗോയിലെ M എന്ന ലെറ്ററിനെ ഒരേ സമയം മൗണ്ടൻ ഫീൽ നൽകുന്ന രീതിക്കാണ് ഇവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. വയനാടിന്റെ Greenish ഭംഗിയും മൗണ്ടൻസിന് മുകളിലായിട്ട് നിൽക്കുന്ന ക്ലൗഡ്സും എല്ലാം കൂടി ചേർന്നപ്പോൾ നമ്മുടെ മൗണ്ടൻ ക്ലൗഡ്സ് റിസോർട്ടിന്റെ ലോഗോ റെഡിയായി. ഇതാണ് ഫൈനൽ റിസൾട്ട്.